വാക്കുകൾ കോർത്തിണക്കി വിസ്മയിപ്പിച്ച് എന്നെനിക്ക് തോന്നിയ ഒരു നോവലാണ് യുവ എഴുത്തുകാരനായ അഖിൽ പി ധർമ്മജന്റെ റാം കെയർ ഓഫ് ആനന്ദി. പുസ്തകങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ട എനിക്ക് വായനയിൽ ഒരിടവേള വന്നിരുന്നു. പിന്നീട് അതൊക്കെ പൊടിതട്ടിയെടുക്കുകയായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് ഇങ്ങനെയൊരു novel ഉണ്ടെന്നറിഞ്ഞത്. പേരിനെ അന്വർത്ഥമാക്കുന്ന ഒരു novel. എനിക്ക് തോന്നുന്നത് കെയർ ഓഫ് എന്ന പദത്തിൽ മലയാളത്തിൽ വേറെ നോവലുകൾ ഉണ്ടായിട്ടില്ല എന്നാണ്. പേര് തന്നെ ഒരു പുതുമ നൽകുന്നു. സാധാരണക്കാരായ വായനക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിൽ വളരെ ലളിതമായ ശൈലിയോടെ ഭംഗിയായി അവതരിപ്പിച്ചു. novel വായിച്ചു പോകുമ്പോൾ മനസ്സിൽ കഥാപാത്രങ്ങളുടെ ഒരു ദൃശ്യാവിഷ്കാരം വരുന്നതായി തോന്നാം. cinema പഠനം, പുസ്തകമെഴുത്ത് എന്നിങ്ങനെ ഇരട്ട ലക്ഷ്യങ്ങളുമായാണ് റാം എന്ന ചെറുപ്പക്കാരൻ ചെന്നൈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. അവിടെ നിന്ന് തുടങ്ങുന്ന കഥയാണ് റാം കെയർ ഓഫ് ആനന്ദി. പുസ്തകത്തിന്റെ ആമുഖം തുടങ്ങുന്നത് തന്നെ ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേർക്കിയത് എന്നാണ്. അതായത് സ്റ്റേഷൻ എത്താറാകുമ്പോൾ യാത്രക്കാരെ അഭിസംബോധന ചെയ്യുന്ന വാക്ക്. ഏതൊരു വ്യക്തിക്കും ജനിച്ച നാട് വിട്ടുപോകുമ്പോൾ മനസ്സിലുള്ള ഒരു വിങ്ങലാണ് തുടക്കത്തിൽ റാമിന് അനുഭവപ്പെടുന്നത്. ഗൃഹാതുരത്വം അനുഭവിക്കുമ്പോൾ കുടിക്കാൻ അമ്മ സ്നേഹത്തോടെ നൽകിയ കരിങ്ങാലി വെള്ളം തന്നെ ധാരാളം. പിന്നെ അവർക്കറിയാവുന്ന ഒരാൾ ജ്യേഷ്ഠസ്ഥാനീയനായി അവിടെയുണ്ട്, ബിനീഷ് ഏട്ടൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. റാമിന് കിട്ടിയ സുഹൃത്തുക്കൾ രേഷ്മയും വെട്രിയും എന്നെ ഒരുപാട് ചിരിപ്പിച്ചു, പിന്നെ ചിന്തിപ്പിച്ചും കളഞ്ഞു. നോവലിൽ പരാമർശിച്ച ആനന്ദി തികച്ചും ഒരു വിസ്മയമായിരുന്നു. വെട്രിയും ആനന്ദിയും താമസിക്കുന്ന വീട്ടിലെ പാട്ടി, തീവണ്ടി യാത്രയിൽ പരിചയപ്പെട്ട ട്രാൻസ്ജെൻഡർ മല്ലി, കിരൺ, ദുഷ്ടനായ പോലീസുകാരൻ, ഇവരിൽ കൂടിയൊക്കെ എൻ്റെ വായന കടന്നു പോകുമ്പോൾ വേറിട്ട ഒരു വായനാനുഭവമാണ് ലഭിച്ചത്. ഞാൻ 6-7 വർഷം മുൻപ് ചെന്നൈയിൽ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ പോയ ചില സ്ഥലങ്ങൾ ഈ നോവലിൽ വായിക്കാനിടയായി. T Nagar, Besant Nagar, Marina Beach, Guindy എല്ലാം മനസ്സിലൂടെ ഒന്നുകൂടി മിന്നിമറഞ്ഞു. പ്രണയവും പിന്നീടുള്ള വിരഹവും സുഹൃത്ത് ബന്ധങ്ങളും വാത്സല്യവും സാഹോദര്യവും ഒത്തിരിക്കുന്ന ആകാംക്ഷ നിറഞ്ഞ സന്ദർഭങ്ങളിലൂടെയാണ് നോവലിൻ്റെ സഞ്ചാരം. ചുരുക്കത്തിൽ ഒരു സസ്പെൻസ് ത്രില്ലർ നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി. വായിച്ചു കഴിയുമ്പോഴേക്കും നമ്മളും മനസ്സുകൊണ്ട് ഒരു യാത്ര പോയിരിക്കും തീർച്ച. എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച കഥാസന്ദർഭങ്ങൾക്ക് ഈ novel സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒന്ന്, ട്രാൻസ്ജെൻഡർ മല്ലിയുടെ ജീവിതം, അവർ സമൂഹത്തിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാട്. ചെറുപ്പം ആരൊക്കെയാലോ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടിരുന്നു. തൻ്റെ അനുജന് വേണ്ടി അഹോരാത്രം പിച്ച തെണ്ടി പണം സ്വരൂപിച്ച് അനുജന് വാങ്ങിക്കൊടുത്ത ബൈക്ക് അതവന് സമ്മാനിച്ചപ്പോൾ ബൈക്ക് അടിച്ചു പൊട്ടിച്ചു കളഞ്ഞു. ആ ഘട്ടമെത്തുമ്പോൾ ഏതൊരു വായനക്കാരൻ്റെയും ഉള്ളം പൊള്ളിപ്പോകും. ഒടുവിൽ ക്രൂരമായ ലൈംഗിക പീഡനത്തിനും പാവം മല്ലി ഇരയാവേണ്ടി വന്നു, മരണത്തിന് കീഴടങ്ങി. റാമിന് ആരായിരുന്നു മല്ലി? novel വായിച്ച ഏതൊരാൾക്കും എന്തോ ഒരു തരം ആത്മബന്ധം മല്ലിയുമായി തോന്നിപ്പോകും. പിന്നെ പ്രധാന കഥാപാത്രമായ ആനന്ദി തുടക്കത്തിൽ നമുക്ക് ദേഷ്യം തോന്നിപ്പോകും വിധത്തിലാണ് ആനന്ദിയുടെ കഥാപാത്രം വരുന്നത്.
അവളും ഒരുപാട് വിഷമഘട്ടത്തിലൂടെയുള്ള കടമ്പകൾ തരണം ചെയ്യുന്നു. അവളുടെ അധ്വാനം പറയാതെ വയ്യ. മാല വിറ്റും കാറ്ററിംഗ് ഏറ്റെടുത്തും റിസപ്ഷനിസ്റ്റായും ഒക്കെ തന്റെ ജീവിതം വിശ്രമമില്ലാതെ ഹോമിക്കുന്നു. നോവലിന്റെ ആദ്യ പകുതിയിൽ ആർക്കും ആനന്ദിയെപ്പറ്റി മനസ്സിലാവില്ല, എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി കിട്ടുന്നതൊക്കെ അരിച്ചു ജീവിക്കുന്നതെന്ന്. നോവലിന്റെ അവസാന ഭാഗത്തോട് അടുക്കുമ്പോഴാണ് ആനന്ദി എന്തു നല്ല യുവതിയാണെന്ന് വായനക്കാരന് മനസ്സിലാവുക. തന്റെ യൗവനം അവൾ ഹോമിക്കുകയാണ്. എന്തിനെന്നോ? വർഷങ്ങൾക്ക് മുമ്പ് ശ്രീലങ്കൻ സർക്കാരും തമിഴ് പുലികളും തമ്മിലുള്ള യുദ്ധത്തിൽ കാണാതായ അനുജനെ വീണ്ടെടുക്കാനും അവനെ കണ്ടെത്താനുമുള്ള പൈസ എങ്ങനെയെങ്കിലും അധ്വാനിച്ചുണ്ടാക്കാനുമാണ് അവൾ ഇങ്ങനെയൊക്കെ പ്രയത്നിച്ചത്. അവിടെ ആനന്ദിയുടെ ഉള്ളിൽ എവിടെയോ ഒളിച്ചിരിക്കുന്ന പ്രണയത്തിന് ഒന്നും ഒരു വിലയും കൽപ്പിച്ചില്ല. തിരിച്ചറിയാൻ പറ്റാത്ത പ്രായത്തിൽ തനിക്ക് നഷ്ടപ്പെട്ട അനുജനോടുള്ള നിഷ്കളങ്കമായ സഹോദര സ്നേഹം മാത്രം. അവൾ സ്വപ്രതീക്ഷ ഒരിക്കലും കൈവിടുന്നില്ല. യുദ്ധകാലത്ത് ആനന്ദിയും കുടുംബവും അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ ചില്ലറയൊന്നുമല്ല. അനുഭവിച്ച ലൈംഗിക പീഡനങ്ങൾ ഒക്കെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഇതൊക്കെ നാം ഇന്നും കാണുന്നു. നമ്മുടെ മണിപ്പൂരിലുണ്ടായ പ്രശ്നങ്ങൾ ഒരു ഉദാഹരണം മാത്രം. വെട്രിയും രേഷ്മയും സഹോദരങ്ങളാണ്. പക്ഷേ അമ്മമാർ മാത്രം വ്യത്യാസം. അവർ വേണ്ടുന്നതിനും വേണ്ടാത്തതിനും വഴക്കിടും. പക്ഷേ എന്തെങ്കിലും വിഷമഘട്ടം വരുമ്പോൾ അവരുടെ സഹോദര സ്നേഹം വളരെ മികവ് പുലർത്തുന്നതാണ്. കൂടാതെ പ്രായമുള്ള പാട്ടി അവരുടെ വീട്ടിൽ ഓടിക്കാതെ സൂക്ഷിച്ചു വെക്കുന്ന കാറും വീട്ടിൽ താമസിച്ച് പഠിക്കുന്ന കുട്ടികളെ സ്നേഹവാത്സല്യം കൊടുത്ത് വളർത്തുന്നു. വലിയ ധൈര്യത്തിനുടമ കൂടിയാണ് പാട്ടി. novel അവസാനിക്കുന്നതിന് മുൻപേ റാമിന്റെയും ആനന്ദിയുടെ നിശബ്ദ പ്രണയവും ഒരു മന്ദമാരുതനായി കടന്നുപോകുന്നു. പക്ഷേ അവളുടെ ലക്ഷ്യം പ്രണയമോ വിവാഹമോ ഒന്നുമായിരുന്നില്ല. എങ്ങനെയെങ്കിലും അനുജനെ കണ്ടുകിട്ടാനുള്ള വ്യഗ്രത മാത്രം. ഒരു വേള ആനന്ദിയോട് നമുക്ക് സഹതാപവും തോന്നും. കാരണം അവളുടെ ഉദ്യമം വിജയിക്കുമോ? ഇന്നും എനിക്കതൊരു ചോദ്യചിഹ്നമാണ്. ആനന്ദിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ നമ്മളും പ്രാർത്ഥിച്ചു പോകും അവളുടെ ആഗ്രഹ സാഫല്യത്തിനായി, അവളുടെ അനുജനെയും കൂട്ടിയുള്ള തിരിച്ചുവരവിനായി ഓരോ വായനക്കാരും കാത്തിരിക്കും. പുസ്തകത്തിന്റെ പുറംചട്ടയിൽ ഇതിലെ കഥാപാത്രങ്ങൾ വിഹരിക്കുന്നുണ്ട്. ചിത്രത്തിൽ കാണുന്ന പോലെ പാട്ടിയൊരു സ്നേഹമയിയായ വീട്ടമ്മയും അതിലുപരി നല്ലൊരു പാചകക്കാരിയുമാണ്. റാം പ്രണയത്തിനായി കൊതിച്ച ആളാണെന്ന് രേഷ്മ, വെട്രി, ആനന്ദി എന്നിവരെ ചിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. വായന ആസ്വദിക്കുന്നവരും വായിക്കാൻ ആഗ്രഹിക്കുന്നവരും പുസ്തകപ്രേമികൾക്കും ഒരുപോലെ ആസ്വദിച്ച് വായിക്കാൻ പറ്റിയ ഒരു നോവലാണ് റാം കെയർ ഓഫ് ആനന്ദി. പ്രായഭേദമന്യേ വായിക്കാൻ പറ്റിയ ഒരു novel കൂടിയാണിത്. വായിക്കുമ്പോൾ നെല്ലും പതിരും തിരിച്ചറിയുക, നല്ലതിനെ മാത്രം ഉൾക്കൊള്ളുക. 2020-ലോ മറ്റോ പുറത്തിറങ്ങിയ പുസ്തകമായിരുന്നു ഇത് എന്നാണ് എന്റെ അറിവ്. വായിക്കാൻ വൈകിപ്പോയി എന്ന് മനസ്സ് പറയുന്ന ഒരു പുസ്തകം. നമുക്കും പ്രതീക്ഷിക്കാം റാമിനെ പോലെ ആനന്ദിയുടെയും അനുജന്റെയും തിരിച്ചുവരവിനായി. ശുഭം.